ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബിഎംഎസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളങ്കുന്നത്തുകാവ് ഇഎസ്ഐ ആശുപത്രിക്ക് മുമ്പിൽ കൂട്ടുധർണ നടത്തി.
ബിഎംഎസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളങ്കുന്നത്തുകാവ് ഇഎസ്ഐ ആശുപത്രിക്ക് മുൻപിൽ കൂട്ടധർണ നടത്തി. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ നട്ടെല്ലുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികളാണ്. ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖമോ ദുരിതമോ ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സയോ ലഭ്യമാകുന്ന സാഹചര്യത്തിൽ അവരുടെ പരിധി നിശ്ചയിക്കപ്പെടേണ്ട കാര്യം എന്താ ഉള്ളത്? ഈ രാജ്യത്തിന്റെ വികസനത്തിന് അടിത്തറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ശമ്പളത്തിന്റെ പരിധിപ്പെടുത്തിക്കൊണ്ട് ഈ ശമ്പളത്തിന് പുറത്തു പോകുന്ന തൊഴിലാളികളെ പൂർണ്ണമായും ഒഴിവാക്കുന്ന തരത്തിലുള്ള ഈ നിയമ നടപടി പിൻവലിച്ചുകൊണ്ട് അതിന്റെ പരിധി ഉയർത്തി മുഴുവൻ തൊഴിലാളികളെയും റിട്ടയർ ചെയ്താലും മരണം വരെ, മരണം വരെ തൊഴിലാളികളെയും ആശ്രിതരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഭാരതീയ മസ്ദൂർ സംഘം ഈ കോർപ്പറേഷന്റെ മുൻപിലും അതുപോലെ തന്നെ ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മുൻപിലും വെച്ചിട്ടുള്ളത്.
ഇഎസ്ഐ ഹോസ്പിറ്റലുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണമെന്നും ഇഎസ്ഐ, ഇപിഎഫ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബിഎംഎസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗങ്ങളായ എ സി കൃഷ്ണൻ, കെ എൻ വിജയൻ, മേഖലാ ഭാരവാഹികളായ P K Unnikrishnan, T Somasundaran, M C Baburaj, P K Arumukhan, P V Vinod, Premdas, K G Biju, K M Reji എന്നിവർ സംസാരിച്ചു. CCV news, Chelakkara.